ഹായ് ഫ്രണ്ട്സ്, ഏഞ്ചൽ ടെക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്നുള്ളത് വിഴിഞ്ഞം കടപ്പുറത്താണ്. വിഴിഞ്ഞം കടപ്പുറത്ത് രാവിലെ ഒൻപത് മണിക്ക് തന്നെ കരമടി അഥവാ കമ്പവലയ്ക്ക് മീൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് ആൾക്കാർ പറഞ്ഞു കേട്ടുള്ളത് നൊത്തോലി ചാളയും എന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്കിനി അതിൻ്റെ വള്ളത്തിൻ്റെ അടുത്ത് പോയിട്ട് മീൻ അവർ പറഞ്ഞ മീൻ കറക്റ്റ് ശരിയാണോ, നൊത്തോലും ചാളയും തന്നെയാണോ? അപ്പം നൊത്തോലും ചാളയുമാണെന്നുണ്ടെങ്കിൽ സാധാ വിൽക്കുന്നത് പോലെ ഒരുമിച്ചാണോ വിൽക്കുന്നത്, അതോ ചാള സെപ്പറേറ്റ് തെരിഞ്ഞാണോ വിൽക്കുന്നത് എന്നൊക്കെയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. സാ ചാള തെരിഞ്ഞാണ് വിൽക്കുന്നതെങ്കിൽ ഒരു കൂട്ട ചാളയ്ക്ക് എത്ര രൂപയാണ് എത്ര രൂപയ്ക്കാണ് ചാള ലേലം ഫിക്സായി പോകുന്നത്, അതുപോലെ തന്നെ നെത്തോലി ഒരു കൂട്ടയ്ക്ക് എത്ര രൂപയ്ക്കാണ് പോകുന്നത് എന്നുള്ള കാഴ്ചകളും വിശേഷങ്ങൾ നമ്മളിന്ന് കാണാൻ പോകുന്നത്. അപ്പോൾ അതിനുമുമ്പേ നമ്മുടെ വീട് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നത്, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ not press ചെയ്ത് കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും ചെയ്യുക. വീഡിയോ അവസാനം സ്കിപ്പ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. വീഡിയോയെക്കുറിച്ച് നിങ്ങൾ അഭിപ്രായം ഉണ്ടെങ്കിൽ കമൻറ്റ്സിൽ അറിയിക്കുക. അപ്പോൾ ദാ നമുക്ക് വള്ളത്തിനടുത്ത് പോയിട്ട് മീൻ ഏതാണെന്ന് നോക്കിയിട്ട് വിലയും കാര്യം നോക്കാം കേട്ടാ.
அந்த குட்டையை கொண்டு வரது.
ആ മീൻ തട്ടിയ പൈസ വാങ്ങിച്ചിട്ട് വരട്ടെ.
മാറി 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 മൂവായിരത്തി അമ്പത് അമ്പത് ഒരുന്നൂറ് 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 മൂവായിരത്തി ഒരുന്നൂറ് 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 മൂവായിരത്തി ഒരുന്നൂറ് അമ്പത് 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 മൂവായിരത്തി എട്ട് അമ്പത് ഇരുന്നൂറ് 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 അമ്പത് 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 ഇരുന്നൂറ്റി അമ്പത് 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 മുന്നൂറ് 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 അമ്പത് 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 മൂവായിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപ അമ്പത് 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 അമ്പത്
എന്നെ തലകളിട്ടാ
ആരാ എത്ര പൈസ നാളെ വേലക്കാരുടെ പൈസ കട്ട് പൈസ ഉണ്ട്. ആയിരം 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 ആയിരത്തി അമ്പത് ഒരുന്നൂറ് ഒരുന്നൂറ് അമ്പത് അമ്പത് ഇരുന്നൂറ് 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 അമ്പത് അമ്പത് മുന്നൂറ് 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 ആയിരത്തി മുന്നൂറ് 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 അമ്പത് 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 നാനൂറ് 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 ആയിരത്തി നാനൂറ് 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 നാനൂറ്
അത് പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പോഴും നമ്മളിവിടെ ഇല്ലേ?
ആയിരത്തി മുന്നൂറ് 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 ആയിരത്തി മുന്നൂറ് മുന്നൂറ്റമ്പത് നാനൂറ് നാനൂറ്റമ്പത് അമ്പത് അഞ്ഞൂറ് അഞ്ഞൂറ്റമ്പത് അമ്പത് അറുന്നൂറ് അറുന്നൂറ്റമ്പത് അമ്പത് അമ്പത് എഴുന്നൂറ് എഴുന്നൂറ്
രണ്ടാളെ രണ്ടാളെ കുളിയാളത്തിന്.
അപ്പോൾ നമ്മുടെ കൂട്ടുകാർ കരമടി അഥവാ കമ്പാവലയ്ക്ക് കൊണ്ടുവന്ന ചാളയും നൊത്തോലിയും അതിൻ്റെ വിലയും കാഴ്ചകളും കണ്ടു. അവർ നൊത്തോലിയുടെ കൂടെ കിടക്കുന്ന ചാള തെരിഞ്ഞാണ് വിൽക്കുന്നത്. ചാള കുട്ടയ്ക്ക് മൂവായിരത്തി മുന്നൂറ്റൻപത് തൊട്ട് മൂവായിരത്തി നാനൂറ് രൂപ വരെയാണ് വില പോകുന്നത്. അതുപോലെ തന്നെ നൊത്തോലി ആയിരത്തി നാനൂറ്, ആയിരത്തി മുന്നൂറ്റമ്പത് എന്നീ വിലകൾക്കാണ് വിഴിഞ്ഞം കടപ്പുറത്ത് നിന്ന് പോയിട്ടുള്ളത്. അവർ കൂടെ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മളൊന്ന് ഓർമ്മിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ കുട്ടിച്ചൂര വരുന്നുണ്ട്. അപ്പോൾ കുട്ടിച്ചൂരയുടെ വില നമ്മൾ അടുത്ത വീഡിയോയിൽ ഇടുന്നതായിരിക്കും. അപ്പോൾ കുട്ടിച്ചൂര ആവശ്യമുള്ള കൂട്ടുകാർ നേരത്തെ വിഴിഞ്ഞം കടപ്പുറത്ത് നിങ്ങൾ എത്തുക. മുപ്പത്തിയേഴ് മുപ്പത്തെട്ട് രൂപയ്ക്കാണ് കുട്ടിച്ചൂര പോകുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്ന് വിഴിഞ്ഞം കടപ്പുറത്ത് വിശേഷം കാഴ്ച. നമുക്ക് അടുത്ത വിശേഷങ്ങൾ കാഴ്ചകളും. ഓക്കെ ഫ്രണ്ട്, അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോ എന്ന് പറയുന്നത് വിഴിഞ്ഞം കടപ്പുറത്ത് ഇന്ന് വന്ന കുട്ടിച്ചൂരയുടെ വീഡിയോയാണ്.
വള്ളക്കാരെ കൊണ്ട് അവന്മാർ നാനൂറ്റമ്പത് രൂപ.
അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ നമുക്ക് കാണാം. ഓക്കെ ഫ്രണ്ട്സ്, കുട്ടിച്ചൂരയുടെ വിലയും വിശേഷങ്ങളും കാഴ്ചകളും നമുക്ക് നോക്കാം. Okay, bye bye.